സംഗീതത്തെ സ്നേഹിക്കുന്ന പ്രാദേശിക കലാകാരന്മാർ ഒന്നിക്കുന്ന സംഗീത സൗഹൃദ കൂട്ടായ്മയ്ക്ക് തുടക്കമായി. തൊയക്കാവ് സ്വദേശി അബ്ദുൾ മനാഫിന്റെ നേതൃത്വത്തിലാണ് സംഗീത സൗഹൃദ കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയത്. ഏനാമാവ് തഹാനി ആയുർവേദ ഹോസ്പിറ്റലിന്റെ ഹാളിൽ നടന്ന ആദ്യത്തെ സംഗമത്തിൽ കൂട്ടായ്മ രക്ഷാധികാരി അബ്ദുൾ റഷീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നാടിനൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ ഒത്തൊരുമിച്ച് അതിലിടപെടുന്നു ഇടപെടുമെന്നും അതോടൊപ്പം തന്നെ ഞങ്ങളാൽ കഴിയുന്ന എല്ലാവിധ സഹായ സഹകരണങ്ങൾ അത് ആർക്ക് ഒക്കെ ആവശ്യം വരുന്നു അവർക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഇതിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. ഒത്തൊരുമയോടുകൂടെ ഞങ്ങളുടെ ഗ്രൂപ്പ് ഒരുപാട് മുന്നിലോട്ട് പോട്ടെ എന്നുള്ള ആശംസയാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കുന്നുള്ള പ്രതീക്ഷയോടുകൂടെ ഈ സംഗീത ആ, സൗഹൃദ കൂട്ടായ്മയുടെ പ്രഥമ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി വളരെ സ്നേഹത്തോടുകൂടെ നിങ്ങൾ ഓരോരുത്തരെ അറിയിക്കുന്നു.
പ്രോഗ്രാം കോർഡിനേറ്റർ ഷെരീഫ് തിരുവത്ര, ടോയ് തോമസ്, റഷീദ് പാടൂർ എന്നിവർ സംസാരിച്ചു. ഇരുപത്തിയഞ്ചോളം ഗായിക ഗായകന്മാർ ഗാനങ്ങൾ ആലപിച്ചു.
അന്തിയുറങ്ങും ത്വാഹ റസൂലേ സലാം. അവിടെ വന്ന് തിരിഞ്ഞു വീണ് ഒന്ന് സലാം കൊതിയുണ്ടെന്നിൽ.